ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും kidu family യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നും കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ആദ്യമേ പറയട്ടെ, ഈ ജോബുകളൊന്നും തന്നെ നമ്മൾ നേരിട്ട് നൽകുന്നതല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ തീർച്ചയായും ഏതൊരു ജോലിയും തിരഞ്ഞെടുക്കും മുൻപ് നല്ല രീതിയിൽ ജോലിയെക്കുറിച്ച് അന്വേഷിക്കാൻ മറക്കരുത്. ഒരു തരത്തിലും ഒരു തട്ടിപ്പിനും ഇരയാവാതിരിക്കാൻ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നെക്സ്റ്റ് ജോബ് വന്നിട്ട് വാണ്ടഡ് പർച്ചേസ് മാനേജർ. ലൊക്കേഷൻ വരുന്നത് എറണാകുളമാണ്. മെയിൽ ഓർ ഫീമെയിലിന് ഈ ജോബ് അവൈലബിൾ ആണ്. ഡിഗ്രിയാണ് യോഗ്യത. സാലറി വരുന്നത് ഇൻ്റർവ്യൂ ബേസ്ഡ് ആണ്. വൺ ഇയർ എക്സ്പീരിയൻസ് മസ്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. ഓൺലി വാട്സപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് ജോലിയെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിച്ച് അറിയാവുന്നതാണ്. നെക്സ്റ്റ് ജോബ് നോക്കാം. നെക്സ്റ്റ് വന്നിട്ട് എറണാകുളം ജില്ലയിൽ തൃപ്പൂണിത്തുറ പ്രവർത്തിക്കുന്ന ടെക്സ്റ്റൈൽസിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. സെയിൽസ് സ്റ്റാഫാണ്. മെയിൽ ഓർ ഫീമെയിൽ അവൈലബിൾ ആണ്. സെക്യൂരിറ്റി ഗാർഡ് മെയിലാണ്. Accountant staff male or female available ആണ്. ക്വാളിഫിക്കേഷൻ വന്നത് B Com with Tally, male or female. Experience candidate, food and accommodation available ആണ്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി താഴെ കാണിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. വിശദമായ വിവരങ്ങൾ അന്വേഷിച്ച് അറിയാം. നെക്സ്റ്റ് വരുന്നത് കൊച്ചിയിൽ പ്രവർത്തിക്കുന്ന ത്രീ സ്റ്റാർ ഹോട്ടലിലേക്ക് സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ട്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി താഴെ കാണിക്കുന്ന നമ്പർ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. വിശദ വിവരങ്ങൾ അറിയാം. നെക്സ്റ്റ് വന്നിട്ട് നൈറ്റ് ട്രാഫിക് വാർഡൻ വേക്കൻസി. കാക്കനാട് പാലാരിവട്ടമാണ് ലൊക്കേഷൻ വരുന്നത്. സാലറി വരുന്നത് ഇരുപത്തി രണ്ടായിരം രൂപയാണ്. താമസ സൗകര്യം ലഭ്യമാണ്. എട്ട് മുതൽ എട്ട് വരെയാണ് ടൈം വരുന്നത്. ജെൻസ് ഓൺലിയാണ്. താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. കൂടുതൽ വിവരങ്ങൾ ജോലിയെക്കുറിച്ച് തന്നെ നിങ്ങൾക്ക് നേരിട്ട് തന്നെ അന്വേഷിക്കാം. അടുത്തത് വന്നിട്ട് ജ്വല്ലറി മാൾ ഹൗസ് കീപ്പിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ലൊക്കേഷൻ വരുന്നത് എറണാകുളം. എമർജൻസി വേക്കൻസിയാണ്. ആറ് ഒഴിവുകളാണ് ഉള്ളത്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് നമ്പറും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഫുൾ ഡീറ്റെയിൽസ് നേരിട്ട് തന്നെ അന്വേഷിച്ച് അറിയാവുന്നതാണ്. അർജന്റ് ഹയറിംഗ്. പൊസിഷൻ വരുന്നത് സെയിൽസിലാണ്. Health insurance and vehicle insurance. Salary package fourteen K in hand assumed. P F, E S തുടങ്ങിയ ആനുകൂല്യങ്ങളും ആൻഡ് അട്രാക്റ്റീവ് ഇൻസെൻറ്റീവ്സ്. താല്പര്യമുള്ളവർക്ക് സി വി സെൻഡ് ചെയ്യാനുള്ള വാട്സപ്പ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കരുത്. അപ്പോൾ ഇനിയും മറ്റൊരു ജോബ് വേക്കൻസി വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.